ഓപ്പറേഷൻ രണ്ടായിരത്തി മുപ്പതിന് ഇനി അഞ്ചു വർഷം. നമുക്ക് വ്യക്തിപരമായി അല്ല, നയമാറ്റത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് കരുതുന്നുണ്ടോ?
അതെ, പക്ഷേ ആര് നയം മാറ്റും?
അതെ, നോക്കൂ, മന്ത്രിമാരിലും എം എൽ എമാരിലും നമ്മൾ നമ്മളിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അതെ, മനസ്സിലായി. പക്ഷേ ആര് നയം മാറ്റും? അതിലേക്ക് വരൂ.
അവരെല്ലാം മാറുമല്ലേ?
അവരെ തിരഞ്ഞെടുക്കുന്നതാരാണ്? കാലാവസ്ഥയെക്കുറിച്ചൊന്നും പറയാത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളുമായി അവരെ രക്ഷപ്പെടാൻ അനുവദിച്ചത് നിങ്ങളല്ലേ? എണ്ണായിരം പേർ ഈ പ്രമേയത്തിൽ ഒപ്പുവെച്ചോ? പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തോ? ആദ്യം അവരൊക്കെ വ്യക്തികളായിട്ട് തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്?
അതെ, പക്ഷേ
അതൊരു വലിയ കാര്യമാണ്. നിങ്ങൾ ഒരു മസീഹയെ, അധികാരത്തിലിരിക്കുന്ന മഹാനായ രക്ഷകനെ മാത്രം ആശ്രയിച്ചാൽ അങ്ങനെ ഒന്നും ഒരിക്കലും സംഭവിക്കില്ല.
അതെ, പക്ഷേ ഒരു ജനാധിപത്യത്തിലല്ലേ?
സത്യസന്ധരായ രാഷ്ട്രീയക്കാരെ നാം വേണമെന്ന് പറയുന്നു. സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരനെ കിട്ടിയാൽ നിങ്ങൾ അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കുമോ? ദയവായി പറയൂ.
സാർ, അടുത്തിടെ നിങ്ങൾക്ക് ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ പരിസ്ഥിതി പ്രവർത്തകനുള്ള അവാർഡ് ലഭിച്ചു. കാലാവസ്ഥാ പ്രതിസന്ധി, പരിസ്ഥിതി ആക്ടിവിസം എന്നീ വിഷയങ്ങളിൽ ഞാൻ നിങ്ങളെ പിന്തുടരുന്നു. പയനിയറിൽ ഗ്രീൻ വാഷിങ്ങിനെക്കുറിച്ചും നിങ്ങളൊരു കോളം എഴുതിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് സംശയം തോന്നിയത്, ഇപ്പോൾ കാലാവസ്ഥാ പ്രതിസന്ധിയെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ വ്യക്തിഗത ഉത്തരവാദിത്തങ്ങളിലേക്കാണ് മാറിയതോ എന്നതാണ്. ഞാൻ വീഗനായിരിക്കണം, റീസൈക്കിൾ ചെയ്യണം, കാലാവസ്ഥയെ സഹായിക്കുന്നത് എന്റെ ഉത്തരവാദിത്വമാണ് എന്നൊക്കെ. നിങ്ങളുടെ പുസ്തകത്തിൽ, പുസ്തകം തരാമോ? ആ പുസ്തകത്തിൽ നിങ്ങൾ ഈ ഉള്ളിലെ രോഗത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതാണ് നിങ്ങൾ പറയുന്ന രോഗത്തെക്കുറിച്ച്. മനുഷ്യന്റെ വിശപ്പ് വയറ്റിലല്ല, അത് മനസ്സിലാണ്. ആ വിശപ്പ് കാഴ്ചയില്ലാത്തതും അശാന്തിയും തൃപ്തരാകാത്തതുമാണ്. അത് തൊട്ടതെല്ലാം നശിപ്പിച്ചു. കാലാവസ്ഥാ മാറ്റം ഈ ഉള്ളിലെ രോഗത്തിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും ഭീകരകരവുമായതും ഒരുപക്ഷെ അവസാന ലക്ഷണവുമാണ്. ഈ ഉള്ളിലെ രോഗം വ്യവസായങ്ങളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അവർക്കും അവരുടെ തന്നെ അനാസ്ഥയും ബുദ്ധിമുട്ടുകളുമുണ്ട്. നിങ്ങൾ ഓപ്പറേഷൻ രണ്ടായിരത്തി മുപ്പതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനുള്ളത് വെറും അഞ്ചു വർഷം മാത്രമാണ് ബാക്കി. അതിനാൽ നമുക്ക് വ്യക്തിഗത പ്രവർത്തനങ്ങളെക്കാൾ നയപരമായ മാറ്റങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതാണ് എന്റെ ചോദ്യം, സർ.
അതെ, പക്ഷേ ആര് നയം മാറ്റും?
അതെ, നാം നമ്മളിലേക്ക് മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നെങ്കിൽ ഈ രോഗം മന്ത്രിമാരിലും നിയമസഭാ അംഗങ്ങളിലുമുണ്ട്.
ശരി, മനസ്സിലായി. പക്ഷേ ആര് നയം മാറ്റും? അതിലേക്ക് വരൂ.
അവരൊക്കെ മാറുമല്ലേ?
ആര് തിരഞ്ഞെടുക്കും അവരെ? അതിനാൽ ഇത് വ്യക്തിഗത ഉത്തരവാദിത്വമാണ്.
അത് നമുക്ക് വോട്ടിട്ട് മാറ്റാം. കാണുന്നില്ലേ, മാനിഫെസ്റ്റോകളിൽ രാഷ്ട്രീയക്കാർ കാലാവസ്ഥാ വ്യതിയാനം പറയാറില്ല.
നിങ്ങൾ അവരെ അനുവദിച്ചല്ലേ? കാലാവസ്ഥയെക്കുറിച്ചൊരു പരാമർശവുമില്ലാത്ത പ്രമേയങ്ങൾക്കൊപ്പം രക്ഷപ്പെടാൻ നിങ്ങൾ അവരെ അനുവദിച്ചു. അതെങ്കിൽ അത് നിന്റെ വ്യക്തിഗത പിഴവല്ലേ?
നിങ്ങൾ പറയുന്നത് വ്യക്തിപരമായ നടപടി വേണം എന്നാണെങ്കിൽ പിന്നെ മറ്റൊരാളുടെ പേരിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും? വ്യക്തിഗതമെന്ന വാക്ക് ഇവിടെ ആവശ്യമില്ല. കാരണം നടപടി എപ്പോഴും വ്യക്തിപരമായതായിരിക്കും. ഒരു കൂട്ടമായി ഒന്നിച്ചു വന്നാലും ഓരോരുത്തരും അവരുടെ വ്യക്തിഗത സമ്മതത്തോടെയാണ് ഒന്നിക്കുന്നത്. സൂക്ഷ്മമായി നോക്കിയാൽ എല്ലാ പ്രവർത്തനങ്ങളും വ്യക്തിഗതമായിരിക്കും. ഈ രേഖയിൽ ഒപ്പിടാൻ എണ്ണായിരം പേർ ഒത്തുചേർന്നോ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ പോലും അവരെല്ലാം ആദ്യം വ്യക്തികളായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്. അവർ വ്യക്തികളല്ലെങ്കിൽ അവർ റോബോട്ടുകളാണ്. അവ കണ്ടീഷൻ ചെയ്ത യന്ത്രങ്ങളാണ്. എനിക്ക് എൻ്റെ വ്യക്തിഗത ധാരണയുണ്ട്, അല്ലേ? നിങ്ങളുടെ ആറുപേരുടെയും ധാരണയുമായി അത് യോജിക്കുന്നതായി ഞാൻ കാണുകയാണെങ്കിൽ ശരി, നമ്മൾ ഏഴ് പേരും ഒരുമിച്ചിരിക്കുന്നു എന്ന് പറയും. എന്നാൽ നമ്മളെല്ലാവരും ഓരോരുത്തരും ആദ്യം വ്യക്തിപരമായി സമ്മതിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഒരുമിച്ചിരിക്കണം. അപ്പോൾ വ്യക്തിയെ ലക്ഷ്യം വെക്കണം, വ്യക്തിയെ ഉണർത്തണം, അല്ലേ?
അതെ. വിദ്യാർത്ഥികളായി നാം അതിനായി എന്ത് ചെയ്യാൻ കഴിയും? ആ സമഗ്രമായ മാറ്റത്തിനായി.
വ്യക്തികളെ ഉണർത്തണോ? അതെ. മറ്റെന്താണ് ചെയ്യാനുള്ളത്? മറ്റൊരോപ്ഷനുമില്ല. നമുക്ക് തോന്നും പോളിസി ലെവലിൽ ഇതൊക്കെ ചെയ്യാമെന്ന്. കേൾക്കാൻ നല്ലതാണെങ്കിലും അതിനർത്ഥമില്ല. കാരണം അതുകൊണ്ട് നിങ്ങൾ സാക്ഷാൽ നിലനിൽപ്പിന്റെ നിയമത്തെ തന്നെ എതിർക്കുകയാണ്. നിങ്ങൾ പറയുന്നു മന്ത്രിയാകും ഇത് ചെയ്യുക. മന്ത്രിക്ക് എന്തിനാണത് ചെയ്യേണ്ടത്? അവൻ അധികാരത്തിൽ വന്നത് ആകെയുള്ളവർക്ക് കാലാവസ്ഥാ നടപടികളൊന്നും വേണ്ടെന്നുള്ള മനസ്സുള്ളവരാണ് അവനെ വോട്ടിട്ട് കൊണ്ടുവന്നത്. അവൻ അവരുടെ ഇഷ്ടമനുസരിച്ചേ പ്രവർത്തിക്കൂ. നിങ്ങളോട് എന്തിനാണവൻ കേൾക്കേണ്ടത്? കൂടുതലായാൽ കുറച്ച് മധുരഭാഷണം നടത്തും. അതെ അതെ, കാലാവസ്ഥയെക്കുറിച്ച് ഒന്നൊന്ന് ചെയ്യണം, ശരി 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 എന്നൊക്കെ പറയും. പിന്നെ ഒന്നും സംഭവിക്കില്ല.
അതെ സർ. സർ, കാലാവസ്ഥാ വ്യതിയാനത്തിനു വേണ്ടി വാദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് ഞാൻ വോട്ട് ചെയ്താലോ? പക്ഷേ ജനാധിപത്യം കാരണം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ശരിക്കും ശ്രദ്ധിക്കാത്ത പാർട്ടി അധികാരത്തിൽ വന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം ശരിക്കും അർത്ഥവത്താണ്. കാരണം വ്യക്തിഗത തലത്തിൽ ഞാൻ എന്ത് ചെയ്യണം?
അധികാരത്തിലിരിക്കുന്ന പാർട്ടിയെ ജനാധിപത്യം മാറ്റിമറിക്കുന്നു. വീണ്ടും അധികാരത്തിലിരിക്കുന്നയാൾ നിങ്ങളെ ശ്രദ്ധിക്കുന്ന തരത്തിൽ വ്യക്തികളെ ഉണർത്തേണ്ടി വരും.
അതെ, പക്ഷേ അതുപോലെ.
അതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾ അതിനോട് പുഞ്ചിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾക്കത് വേണ്ട, അത് പ്രായോഗികമല്ല. അതൊരു വലിയ ചോദ്യമാണ്. അതാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. Now pick up the gauntlet.
അധികാരത്തിലിരുന്ന് നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മസീഹയെ, ഒരു മഹാനായ രക്ഷകനെ നിങ്ങൾ ആശ്രയിച്ചാൽ അതൊരിക്കലും ഒരിക്കലും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. അധികാരത്തിലിരിക്കുന്നവർക്ക് കാലാവസ്ഥാ നടപടികളിൽ ഏറ്റവും കുറഞ്ഞ താൽപ്പര്യമേ ഉള്ളൂ. കാരണം അവരാണ് ഏറ്റവും കുറഞ്ഞ ഓഹരികൾ വഹിക്കുന്നത്. ഒരു വൃദ്ധ മന്ത്രിക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? ഇവിടെ നിന്ന് പത്ത് വർഷം കഴിയുമ്പോൾ അദ്ദേഹം മരിക്കും. ലോകമെമ്പാടുമുള്ള മിക്ക രാഷ്ട്രീയക്കാരും വൃദ്ധരാണ്. ഏറ്റവും ശക്തനായ വ്യക്തി ഒരുപക്ഷെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ചർച്ചകളെ മുഴുവൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അയാളെക്കുറിച്ച് ചിന്തിക്കുക. അയാൾ വളരെ വൃദ്ധനാണ്. അതും വിശദീകരണത്തിന്റെ ഒരു ഭാഗമാണ്. അവന് ഭാവിയില്ല. സ്വന്തം കുട്ടികളുടെ താൽപ്പര്യങ്ങൾ പോലും പരിഗണിക്കാൻ വലിയ സ്വാർത്ഥത നിങ്ങളെ അനുവദിക്കുന്നില്ല. നിങ്ങൾ പറയും, ഞാൻ മരിച്ചു പോയിരിക്കും അപ്പോഴേക്കും. കാലാവസ്ഥാ പ്രത്യാഘാതങ്ങൾ രൂക്ഷമാകുമ്പോൾ ഞാൻ ഇനി ഇവിടെ ഉണ്ടാകില്ല, പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം? അല്ലെങ്കിൽ ഞാനൊരു ധനികൻ, വളരെ വലിയ ധനികൻ. താപനില കൂടുമ്പോൾ എനിക്ക് വേണ്ടത് എയർ കണ്ടീഷൻ റീസെറ്റ് ചെയ്യാനാണ്. സമസ്ത സ്ഥലം വെള്ളം കയറിയാൽ പോലും എനിക്ക് പറന്നുപോകാൻ മറ്റൊരു കൊട്ടാരമുണ്ടല്ലോ. കോടിക്കണക്കിന് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചു. ഞാൻ കുടിയേറില്ല. വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും. ആ എനിക്ക് എന്തിനാണ് വിഷമം? ഞാൻ ഇതിനകം ഒരു കോടീശ്വരനാണ്. അപ്പോൾ ആ ആളുകൾ സ്വയം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് വെറും വ്യാമോഹമാണ്.
സാർ, സാർ പക്ഷേ ഒരു മന്ത്രിസഭയിലെ അംഗം വന്ന് നല്ല നയങ്ങൾ കൊണ്ടുവന്നാൽ പോലും പലപ്പോഴും വോട്ടർമാർ അവനെ താഴെയിറക്കും. കാരണം അവൻ സൗജന്യങ്ങളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ നൽകാറില്ലല്ലോ.
അതുതന്നെ. നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. അതിനാൽ പ്രേക്ഷകരെ ഉണർത്തുന്നില്ലെങ്കിൽ ഒരു വലിയ മസീഹ ഉണ്ടെങ്കിൽ പോലും അയാൾ താഴെ ഇറക്കപ്പെടും. പ്രകൃതിയുടെ ഒരു വിചിത്ര ജീവിയെ നമുക്ക് പറയാം. ഒരു വ്യക്തി ഒരു അവതാരത്തെ പോലെ ഉയർന്നു വന്ന് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് ഒരു ഉന്നത സ്ഥാനം വഹിക്കുന്നു. വോട്ടർമാർ അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കുമോ? വോട്ടർമാരെ ഉണർത്തുന്നില്ലെങ്കിൽ അയാളെ ഇംപീച്ച് ചെയ്യും, പുറത്താക്കും, താഴെ ഇറക്കും.
നാം പറയാറുണ്ട്, നമുക്ക് സത്യസന്ധമായ രാഷ്ട്രീയക്കാരെ വേണമെന്ന്. എങ്കിൽ നിങ്ങൾക്കൊരു സത്യസന്ധനായ രാഷ്ട്രീയക്കാരൻ ലഭിച്ചാൽ നിങ്ങൾ അയാളെ പ്രവർത്തിക്കാൻ അനുവദിക്കുമോ? ദയവായി പറഞ്ഞു തരൂ.
സാർ, ഇതുപോലൊരു കാര്യം സംഭവിച്ചു. എന്റെ ചാച്ച എന്റെ ഗ്രാമത്തിലെ ഒരു പ്രധാനിയാണ്. ഞങ്ങളുടെ ലെയ്നിലെ റോഡുകൾ അത്ര നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം റോഡുകൾ നന്നാക്കാൻ ശ്രമിച്ചു. ആരും പരാതി പറഞ്ഞില്ല. നിങ്ങൾ റോഡ് പണിതാൽ നമ്മുടെ തറ ഉയർത്തേണ്ടി വരുമെന്ന്. കാരണം മഴക്കാലത്ത് വെള്ളം വീടിനുള്ളിൽ വീഴും.
ഒരു വലിയ ദുരന്തത്തിന് കാരണമാകുന്നത് ഈ നിസ്സാര കാര്യങ്ങളാണ്. നാം എല്ലാവരും നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായി കരുതലുള്ളവരാണ്. ഈ നിസ്സാര കാര്യങ്ങളുടെ സംയോജനമാണ് ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമാകുന്നത്. വലിയതെന്ന് പറയുന്നത് അതിന്റെ വലിപ്പം കുറച്ച് പറഞ്ഞതായിരിക്കും. ഇത് ആറാമത്തെ കൂട്ടവംശനാശമാണ്.
സാർ, എനിക്കൊരു വ്യക്തിഗത ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ ഒരാൾ തെറ്റായ ജീവിതം നയിക്കുമ്പോൾ ശരിയായ രീതിയിൽ ഉപഭോഗിക്കാനാവില്ലല്ലോ. ഞാൻ പലപ്പോഴും എനിക്ക് വേണ്ടാത്ത വസ്തുക്കൾ വാങ്ങാറുണ്ട്. ട്രെൻഡിലാണ് എന്നതിനാലാണ്. എന്റെ സുഹൃത്തുക്കൾ അത് ധരിക്കുന്നു, ഞാനും ധരിച്ചാൽ കൂളായി തോന്നാം. ഇതും നിങ്ങൾ പറയുന്ന കണ്ടീഷനിങ്ങിന്റെ ഭാഗമല്ലേ? എങ്കിൽ ഞാൻ ഇന്നുപോലുള്ള വിദ്യാർത്ഥികളും യുവാക്കളും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ഇതിന് വ്യക്തമായ വഴി എന്താണ്?
നിങ്ങളുടെ പണം ബുദ്ധിപൂർവം ചെലവഴിക്കാൻ മനോഹരമായ ഒരു സ്ഥലം കണ്ടെത്തുക. നിങ്ങൾക്കധികമൊന്നും അവശേഷിക്കില്ല. നിങ്ങളത് ചെലവഴിക്കില്ല. ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൈവശം ഇത്രയധികം പണമുള്ളത്? അത് നിങ്ങൾക്ക് പറത്തിക്കളയാൻ കഴിയുമോ? മികച്ച സ്ഥലങ്ങളും മികച്ച കാരണങ്ങളും നിങ്ങളുടെ പണം ആവശ്യപ്പെടുന്ന മികച്ച കാരണങ്ങളുമുണ്ട്. നിങ്ങളുടെ പണം അവിടെ നിക്ഷേപിക്കുക, അവിടെ ചെലവഴിക്കുക. സ്വയം വികസനം വില കുറഞ്ഞതല്ല. ഈ ലോകത്തിലെ പല കാര്യങ്ങൾക്കും പണമുടക്കേണ്ടി വരും. നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ അത് ശരിയായി ചെലവഴിക്കുക. എന്തിനാണത് സമ്പാദിക്കുന്നത്? നിങ്ങളത് സമ്പാദിച്ചാൽ അത് എല്ലാ തെറ്റായ സ്ഥലങ്ങളിലും കത്തിച്ചു കളയും, ഉറപ്പ്. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥിയായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ അപ്രതീക്ഷിതമായി പത്ത് ലക്ഷം രൂപ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ അവിടെ തന്നെ വയ്ക്കുമോ? സാധ്യത കുറവാണ്. പണം വളരെ നല്ലൊരു ഉറവിടമാണ്. Don't get it rot in a vault.
ബുദ്ധിപൂർവം ചെലവഴിക്കുക. പണമൊന്നുമില്ലാതിരിക്കുന്നത് ഒരുതരം ദൗർഭാഗ്യമാണ്. അടുത്ത തരം ദൗർഭാഗ്യം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണം അഴുകിപ്പോകുന്നതാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തുകൊണ്ടതുണ്ടായിരിക്കണം? നിങ്ങൾ വളരെ ദരിദ്രരായിരുന്നു. നിങ്ങളുടെ പണം ചെലവഴിക്കാൻ ശരിയായ സ്ഥലം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. പണം ചെലവഴിക്കാനുള്ളതാണ്. എപ്പോഴാണ് ആ എഴുത്തുകാരൻ പറഞ്ഞത് ശരിയായ സ്ഥലങ്ങളിൽ ചെലവഴിക്കൂ? പോയൊരു ഹോബി ക്ലാസ്സിൽ ചേരൂ, ഒരു ടെന്നീസ് പരിശീലകനെ സമീപിക്കൂ. ഇതെല്ലാം ചെലവേറിയതാണ്. നിങ്ങളുടെ പണം ചെലവഴിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ വാങ്ങുന്നതെന്തും നിങ്ങൾ വാങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത് പരിസ്ഥിതിക്കും ദോഷം ചെയ്യും. ടെന്നീസിനങ്ങനെ വലിയൊരു പരിസ്ഥിതി ദോഷമില്ലല്ലേ? ഇല്ല, കുറച്ചുണ്ടാകും. ഉദാഹരണത്തിന് റാക്കറ്റ് നിർമ്മാണത്തിൽ ചെറിയൊരു കാർബൺ ഫുട്പ്രിന്റ് ഉണ്ടാകാം. പക്ഷെ ഒരിക്കൽ റാക്കറ്റ് വാങ്ങിയാൽ പല വർഷങ്ങൾക്കായി ഉപയോഗിക്കാം. അതുകൊണ്ട് പ്രശ്നമില്ല. വസ്ത്രങ്ങൾ നമ്മൾ മാറ്റാറുണ്ട് ഓരോ പരിശീലനത്തിനും. പ്രശ്നം മാറ്റുന്നതല്ല, വാങ്ങുന്നതാണ്. പിന്നെ അവ കഴുകുകയും വേണം. അത് വൃത്തിയാക്കുന്നതിന് തന്നെ ഊർജവും ചെലവാകും. രാസവസ്തുക്കൾ വേണം, മലിനീകരണവും ഉണ്ടാകും. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇത് ടെന്നീസും വസ്ത്രങ്ങളും തമ്മിലുള്ള മത്സരമല്ല. നിങ്ങൾ മനസ്സിലാക്കുന്നത് ശരിയാണോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാം മിശ്ര, എൻ ഐ ടി ഗോവയിൽ നിന്ന്. ഇന്ന് ഞങ്ങൾ ആചാര്യ പ്രശാന്തുമായി ഒരു ആഴത്തിലുള്ള സംഭാഷണം നടത്തി. കാലാവസ്ഥാ പ്രതിസന്ധി, സൂക്ഷ്മമായ അവസ്ഥ, സ്വതന്ത്ര ഇച്ഛാശക്തി, ആഗ്രഹങ്ങളുടെ അനന്തരഫലങ്ങളും കാരണവും തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. നിങ്ങൾ സ്വയം ആശയക്കുഴപ്പത്തിലായ ഒരാളാണെങ്കിൽ, നിങ്ങളുടെ കരിയർ പാതയിലേക്കൊരു മാർഗനിർദ്ദേശം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആചാര്യ പ്രശാന്തും അദ്ദേഹത്തിന്റെ വാക്കുകളും കേൾക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. കാരണം അവ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടതിനു ശേഷം എനിക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നു.